Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാനായി വന്നതായിരുന്നു സച്ചിയും അർച്ചനയും കമലയും മീരയും. ആവണിയെ കാണാത്തതിന്റെ പേരിലുള്ള പരാതി തന്നെയാണ് അവർക്ക്. എന്നാൽ എല്ലാവർക്കും സംശയം ചെങ്കൽ മധുവിനെ തന്നെയാണ്. നിങ്ങൾ വീട്ടിലേക്ക് പോയിക്കോളൂ, സച്ചി ഇവിടെ നിന്നാ മതിയെന്ന് പോലീസ് അവരോട് പറയുന്നുണ്ട്. അർച്ചനയുടെ ഈ ഒരു സ്ഥിതി കണ്ട് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് അദ്ദേഹം അത് പറഞ്ഞത്. കുഞ്ഞിനെ കാണാതെ മനസ്സമാധാനത്തോടെ ഞങ്ങൾ എങ്ങനെയാ വീട്ടിലേക്ക് പോകുന്നത് എന്ന് അർച്ചനയും മീരയും പറയുന്നുണ്ട്. ആവണിമോളുടെ കാര്യം ഞാൻ നോക്കിക്കോളാം, താൻ ഈ അവസ്ഥയിൽ ഇവിടെ ഇരിക്കണ്ട എന്നൊക്കെ സച്ചി അർച്ചനയോട് പറയുന്നുണ്ട്. ഞാനൊരു ടാക്സി പിടിക്കാം എന്ന് പറഞ്ഞിട്ട് സച്ചി പോകുന്നു. ഇതേസമയം അനൂപിനെ കാണിക്കുന്നുണ്ട്. ഇതൊന്നും അറിഞ്ഞില്ല എങ്കിലും അനൂപ് സങ്കടത്തിൽ തന്നെ ഇരിക്കുന്നു. ഒരു കോൺസ്റ്റബിൾ അവിടേക്ക് വന്ന് അനൂപിനോട് പറയുന്നു, നീ ഇവിടെ സുഖിച്ചിരുന്നോളൂ, നിന്റെ അമ്മയും സഹോദരിയും ഭാര്യയും കൂടി അവിടെ വന്ന് കട്ട കലിപ്പുണ്ടാക്കുകയാണ്, അവര് നിന്റെ കാര്യത്തിന് വന്നതല്ല എന്ന് പറയുമ്പോൾ അനൂപ് ചോദിക്കുന്നു, പിന്നെ അവരെന്തിനാണ് വന്നത് എന്ന്. സ്കൂളിൽ പോയ നിന്റെ കൊച്ചിനെ ആ ചെങ്കൽ മധുവിന്റെ ആൾക്കാരെ പിടിച്ചോണ്ട് പോയെന്നാ പറഞ്ഞത്. ഇത് കേട്ട് ഞെട്ടലോടെ എന്റെ മോള് എന്ന് പറയുന്നുണ്ട് അനൂപ്. കൊച്ചിനെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി കൊടുക്കാനായി വന്നതാ, അപ്പോ ഒരുതിക്ക് ഒരു തളർച്ച, അവള് ഗർഭിണിയാണ് പോലും. ഇത് കേട്ട് അനൂപ് പറയുന്നു, സാർ എനിക്ക് അവരെ ഒന്ന് കാണണം, സാർ എന്റെ മോൾക്ക് എന്ത് പറ്റിയെന്നറിയണം, ഞാൻ ഒന്ന് അങ്ങോട്ട് പൊയ്ക്കോട്ടെ സാർ എന്ന് അനൂപ് ചോദിക്കുമ്പോൾ, നിനക്ക് ഇവിടെ നിന്ന് എങ്ങോട്ട് പോകാൻ കഴിയില്ല, ഞാനൊരു കാര്യം പറയാം, ആ മധുവുമായി നീ മുട്ടിയുണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നിന്റെ കുടുംബത്തിന്റെയും കാര്യം പോക്കാണ്. മധുവിന്റെ സഹോദരി ചത്ത കേസാണ്, നിന്നെ എന്തായാലും അവൻ വെറുതെ വിടത്തില്ല. സാർ എനിക്ക് അവരെ ഒന്ന് കാണണമില്ലെങ്കിൽ അവരോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറയോ പ്ലീസ് സാർ എന്നൊക്കെ പറഞ്ഞ് അനൂപ് ആ സാറിന്റെ കാല് പിടിക്കുന്നുണ്ട്. സാർ എൻ്റെ മോള് അവളെ അവരെന്തെങ്കിലും ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് അവളെ രക്ഷിക്കണമെന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ ആ കോൺസ്റ്റബിൾ പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് അനൂപ്. പിന്നീട് കാണിക്കുന്നത് അർച്ചനയെ കാറിലേക്ക് കയറ്റി വിടാൻ തുടങ്ങുകയായിരുന്നു സച്ചി. അർച്ചന പറയുന്നു, സച്ചിയേട്ടാ കുറച്ചു നേരം കൂടി ഞാൻ ഇവിടെ ഒന്ന് നിന്നോട്ടെ. വേണ്ട, ഈ അവസ്ഥയിൽ തന്നെ കൊണ്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല, ആവണി മോളെ ഞങ്ങൾ വിളിച്ചോണ്ട് വന്നേക്കാം, താൻ ചെല്ലെന്ന് പറഞ്ഞിട്ട് സച്ചി അർച്ചനയെ ആ ടാക്സിയിലേക്ക് കയറ്റി വിടുന്നുണ്ട്. അർച്ചന നേരെ നെല്ലിശ്ശേരിയിൽ എത്തിയിരിക്കുന്നു. നെല്ലിശ്ശേരിയിൽ ഹോളിൽ ആ സോഫയിൽ ഇരുന്നിട്ട് ആ കാര്യമാണ് ആലോചിച്ചിരിക്കുന്നത്. ആതിര ഇപ്പോൾ അവിടേക്ക് വരുന്നു. ചേച്ചി മോളുടെ കാര്യം എന്തായി, എന്തെങ്കിലും വിവരം കിട്ടിയോ, സച്ചിയേട്ടൻ എവിടെ എന്നൊക്കെ ആതിര ചോദിക്കുന്നു. അർച്ചന ഒന്നും മിണ്ടാത്തത് കൊണ്ട് തന്നെ ആതിര വീണ്ടും ചോദിക്കുന്നു, ചേച്ചി എന്താ ഒന്നും മിണ്ടാത്തത്, സ്റ്റേഷനിൽ പോയിട്ട് എന്തായി? ഒന്നുമില്ല, അവർ അന്വേഷിക്കുന്നുണ്ട് എന്ന് അർച്ചന. അവിടെ വെച്ച് എനിക്കൊരു തളർച്ച വന്നു, സച്ചിയേട്ടൻ ഒരു ടാക്സി വിളിച്ച് എന്നെ ഇവിടേക്ക് വിട്ടു, എന്തെങ്കിലും വിവരം കിട്ടിയാൽ ഉടനെ അവർ വിളിക്കും, എന്റെ ആവണി മോൾക്കൊന്നും സംഭവിക്കല്ലേ എന്നൊക്കെ അർച്ചന. എന്താ എടുത്തി നമുക്ക് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ഇപ്പൊ ആവണി മോളെയും കാണാനില്ല, ഈ അവസ്ഥയിൽ എന്താ ചെയ്യേണ്ടതെന്നും എന്താ പറയേണ്ടതെന്നും എനിക്ക് അറിയില്ല.
എങ്ങനെയെങ്കിലും ആവണി മോളെയും അനൂപേട്ടനെയും രക്ഷിക്കണമെന്നൊക്കെ ആതിര. ഇതിപ്പോ സംഭവിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. മോളുടെ ചോദ്യത്തിന് എനിക്ക് മറുപടിയില്ല. എങ്ങനെയെങ്കിലും അനൂപേട്ടനെ രക്ഷിക്കണമെന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോ അടുത്തതും കൂടിയായി. എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അവള് സ്കൂൾ ബസ്സിൽ കയറിയിട്ടില്ല. ആരോ അവളെ കാറിൽ കയറ്റിക്കൊണ്ടു പോയെന്ന് മാത്രമേ അറിയാൻ കഴിഞ്ഞുള്ളൂ. ആതിര പറയുന്നു, എൻ്റെ ദൈവമേ, ആവണി മോള് കൊച്ചു കുഞ്ഞുങ്ങളെ പോലും ഉപദ്രവിക്കാൻ മടിക്കാത്ത കാലമാണ്. ഇതുപോലെ എത്രയോ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഇങ്ങനെ വന്ന പല കുഞ്ഞുങ്ങൾക്കും പിന്നെ എന്താണ് സംഭവിക്കുന്നത് എന്ന് പോലും നമുക്കറിയില്ല. അതുപോലെ നമ്മുടെ ആവണിമോൾക്ക് സംഭവിച്ചാൽ പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലെന്നൊക്കെ ആതിര. നീ വിഷമിക്കേണ്ട, അരുതാത്തതൊന്നും സംഭവിക്കില്ല, നമ്മുടെ ആവണിമോള് തിരിച്ചു വരും എന്നൊക്കെ പറഞ്ഞ് അർച്ചന ആവണിയെ ആതിരയെ സമാധാനിപ്പിക്കുന്നു. നമ്മൾ ഇത്രയും വിഷമിക്കുന്നുണ്ടെങ്കിൽ മീരയെടുത്തിയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്ക്. അവർ ആ പാപം തകർന്നു നിൽക്കുകയാണ്. അനൂപേട്ടന്റെയും മീരയെടുത്തിയുടെയും ജീവനാണ് അവൾ. അവൾക്കൊരു പോറൽ പറ്റിയാൽ പോലും പിന്നെ അവർ രണ്ടുപേരും ജീവനോടെ ഇരിക്കില്ല. ജയിലിൽ കിടക്കുന്ന അനൂപേട്ടൻ ഇതെങ്ങനെ സഹിക്കും? അവിടെ നിന്ന് കരയാൻ മാത്രമല്ലേ ആ പാവത്തിന് സാധിക്കൂ. നമ്മൾ എന്താ ചേച്ചി ചെയ്യുന്നത് എന്നൊക്കെ ആതിര പറയുന്നു. എനിക്കറിയില്ല, ആവണി മോൾക്ക് ഒന്ന് വരുത്തരുതെന്ന് മാത്രമേ പ്രാർത്ഥിക്കാൻ കഴിയൂ. നമ്മൾ ആർക്കും ഒരു ദ്രോഹവും വരുത്തിയിട്ടില്ല. നമുക്ക് പ്രാർത്ഥിക്കാമൊന്നും വരുത്തരുതേ എന്ന്. സച്ചിയേട്ടനെ പോലീസുകാരും അന്വേഷിക്കുന്നുണ്ടല്ലോ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, ഞാൻ ഓർക്കുകയായിരുന്നു, കുട്ടിക്കാലം മുതൽ ഞാൻ ചേച്ചിയുടെ കൈപിടിച്ചാണ് വളർന്നത്. അതുവരെ ചേച്ചിയുടെ കൂടെയാണ് ഞാൻ കിടന്നുറങ്ങിയത്. ആവണിമോള് ജനിച്ചപ്പോഴും അവളെ ആദ്യം ചേച്ചിയാണ് ഏറ്റുവാങ്ങിയത്. ചേച്ചി എടുക്കുമ്പോൾ അവള് ഒന്ന് കരയുന്നത് പോലും കണ്ടിട്ടില്ല. പറയാതിരിക്കാൻ പറ്റുന്നില്ല ചേച്ചി, എന്റെ വിഷമങ്ങൾ ഞാൻ ചേച്ചിയോടല്ലേ പറയുന്നത്. പക്ഷേ ഇപ്പോ ഒന്നിനു പുറകെ ഒന്നായി നമ്മളിങ്ങനെ തേടി വരുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാകുന്നില്ല. ഇതൊന്നും താങ്ങാനുള്ള മനക്കരുത്ത് എനിക്കില്ല. എങ്ങനെയെങ്കിലും അനൂപേട്ടനെയും മോളെയും രക്ഷിക്കണമെന്ന് പറഞ്ഞ് കരയുകയാണ് ആതിര. അർച്ചന ആതിരയെ ചേർത്ത് പിടിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. അതുപോലെ അർച്ചനയും കരയുന്നു. ഇതേസമയം പോലീസ് സ്റ്റേഷനിൽ മീരയെ കാണിക്കുന്നുണ്ട്. മീരയാണെങ്കിൽ ഒരു ഭാഗത്തിരുന്ന് കരയുന്നുണ്ട്. തൊട്ടരികിൽ കമലയും. കമല മീരയെ സമാധാനിപ്പിക്കുന്നു. പോലീസുകാരെങ്ങനെയെങ്കിലും അവനെ കണ്ടെത്തുമെന്നൊക്കെ പറയുമ്പോൾ സച്ചി അവർക്ക് മുന്നിലേക്ക് വന്നു. അനൂപേട്ടനെ എനിക്കൊന്ന് കാണാനെങ്കിലും പറ്റൂ എന്ന് ചോദിക്കുന്നു. കാണാം, ഇപ്പോ അനൂപേട്ടനെ കൊണ്ടുവരും എന്ന് സച്ചി. അങ്ങനെ ഇപ്പോൾ ആ കോൺസ്റ്റബിൾ അനൂപേട്ടനെ അവരുടെ അടുത്തിലേക്ക് കൊണ്ടുവന്നു. അനൂപേട്ട എന്ന് പറഞ്ഞ് അനൂപിനെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് മീര. നമ്മുടെ മോള് എന്ന് പറഞ്ഞ് കരയാണ് സച്ചി. എന്റെ മോൾക്കൊന്നും പറ്റില്ലല്ലോ, ആരാണ് അവളെ തട്ടിക്കൊണ്ടുപോയത്? മധുവിന്റെ ആൾക്കാരാണോ എന്നൊക്കെ അനൂപ് പറയുന്നു. എന്ത് ചെയ്തിട്ടാണെങ്കിലും ആവണി മോളെ രക്ഷപ്പെടുത്തണം, അവൾക്കൊരു പോറൽ പോലും പറ്റരുത്, എനിക്കിത് സഹിക്കാൻ കഴിയില്ല എന്നൊക്കെ അനൂപ് പറയുന്നുണ്ട്. അമ്മയെയും സമാധാനിപ്പിക്കുന്നു. അച്ഛൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ അച്ഛൻ വിവരം അറിഞ്ഞപ്പോൾ തന്നെ ആവണി മോളെ അന്വേഷിച്ചു പോയതാണ്. മോന് വിഷമിക്കേണ്ട ആവണി മോളെ, നമുക്ക് തിരിച്ചു കിട്ടും, നമ്മൾ എല്ലാ ദൈവങ്ങളോടും പ്രാർത്ഥിക്കുന്നുണ്ടെന്നൊക്കെ ചോദിക്കുന്നു. അർച്ചന എവിടെ? ഈ പ്രശ്നത്തിനിടയിൽ അവൾ കൂടെയുണ്ടെങ്കിൽ എനിക്കൊരു ധൈര്യമായിരുന്നു എന്നൊക്കെ ഇങ്ങനെ അനൂപ് പറയുന്നു. അവൾ വിചാരിച്ചാൽ ആവണിയെ രക്ഷിക്കാൻ സാധിക്കും. അവൾ എവിടെ? അവളെ വിളിക്കുന്ന അനൂപ്. എന്നാൽ അർച്ചനയുടെ പേര് പറയുമ്പോൾ ദേഷ്യം വരുന്നുണ്ട് മീരയ്ക്ക്. അവള് തിരിച്ചു പോയിരിക്കുകയാണ്. അർച്ചനയുടെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ. പോകില്ല എന്ന് ആദ്യം വാശി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ എല്ലാവരും കൂടി നിർബന്ധിച്ചിട്ടാണ് പറഞ്ഞു വിട്ടതെന്ന് സച്ചി.
എന്റെ കുഞ്ഞിനെ അവരെ ഉപദ്രവിക്കൂ എന്നൊക്കെ അനൂപ് പറയുന്ന സമയം CI അവിടേക്ക് വന്നു. സാർ, എന്റെ മോളെ കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടിയോ? ഞാൻ സാറിന്റെ കാല് പിടിക്കാം, എങ്ങനെയെങ്കിലും സാറിന്റെ മകളെ രക്ഷിക്കണം. സാറ് വിചാരിച്ചാൽ ഞങ്ങളെ മകളെ രക്ഷിക്കാൻ സാധിക്കും എന്നൊക്കെ അനൂപ് പറയുമ്പോൾ ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്, ഞങ്ങൾ ലൊക്കേഷൻ ട്രേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ പിന്നാലെയുണ്ട്, ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഒരു കുഴപ്പമില്ലാതെ അനൂപിന്റെ മകളെ തിരിച്ചു കൊണ്ടുവരും എന്നൊക്കെ പറയുന്നുണ്ട്. അടിച്ചു കൊല്ലണം സാർ ഇങ്ങനെയുള്ളവരെയൊക്കെ, പ്രതികാരം തീർക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമോ? ഇങ്ങനെയുള്ള വാർത്തകൾ ഒരുപാട് വായിക്കാറുണ്ട്, പക്ഷെ അപ്പോഴൊന്നും ഇങ്ങനെ നമുക്ക് ഒരു അവസ്ഥ വരുമെന്ന് ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ കമല പറയുന്നുണ്ട്. ഞങ്ങളുടെ കുഞ്ഞിനെ ആ ഒരു ദുരവസ്ഥ ഉണ്ടാകരുതെന്ന് പറഞ്ഞ് കരയുകയാണ് കമല. ഇവനെയൊക്കെ കയ്യിൽ കിട്ടിയാൽ കൊന്നു കളയണമെന്ന് പറയുന്നു. പറയാൻ എളുപ്പമാണ്, പക്ഷേ പോലീസുകാരും മനുഷ്യരാണ്. കയ്യിൽ കത്തിയും കടായുമായിട്ട് ഏത് നിമിഷവും ആൾക്കാർ നിൽക്കും. ഞങ്ങൾക്ക് ഒരു ലാത്തി മാത്രമാണ് അവരെ നേരിടാനായിട്ടുള്ളത്. ഞങ്ങൾക്ക് ഭാര്യയും കുട്ടികളും കുടുംബവും ഒക്കെ ഉണ്ട്, അത് നിങ്ങളും മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. പഴയ CIയുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ പേടിയാണ്. ഞാൻ നിങ്ങളെ വിഷമിപ്പിക്കാൻ പറഞ്ഞതല്ല, പോലീസുകാരെ കൊണ്ട് ചെയ്യാവുന്നതൊക്കെ ചെയ്യും, ഞങ്ങൾ അവരുടെ പിന്നാലെയുണ്ട്, എത്രയും വേഗം നിങ്ങളുടെ കുട്ടിയെ കണ്ടെത്തുമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നത്. സംസാരം മതിയെന്ന് ഒരു കോൺസ്റ്റബിൾ വന്ന് പറയുന്നു. എന്തിനാ ഒരു 2 മിനിറ്റ് എന്ന് അനൂപ് പറയുമ്പോൾ അദ്ദേഹം പറയുന്നു, എന്തിനാ ഒരു 2 മിനിറ്റ് പറഞ്ഞത് വീണ്ടും പറയാനല്ലേ, ഭാഗ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൊച്ചിനെ തിരികെ കിട്ടും. സംസാരിച്ചത് മതിയെന്ന് പറഞ്ഞ അനൂപിനെ അദ്ദേഹം കൂട്ടിക്കൊണ്ടു പോകുന്നു. പോകുന്നതിന് മുമ്പ് സച്ചി അനൂപിന് ഉറപ്പ് കൊടുക്കുന്നു, അനൂപേട്ടൻ ധൈര്യമായിട്ടിരിക്കുക, ആവണിമോളെ നമ്മൾ കൊണ്ടുവരുമെന്ന്. പോകുമ്പോൾ വീണ്ടും വിഷമത്തോടെ അനൂപ് അവരെ ഒന്ന് നോക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അവന്തിക ചെങ്കൽ മധുവിനെ വിളിക്കുകയാണ്. അവന്തികയുടെ തൊട്ടരികിൽ തന്നെ ഉണ്ട് നന്ദനും. നന്ദൻ കിടക്കുകയാണ്. അവന്തിക ചെങ്കൽ മധുവിനോട് ചോദിക്കുന്നു, അനൂപിന്റെ മകൾ ആവണിയെ നിങ്ങൾ തട്ടിക്കൊണ്ടുപോയെന്ന് കേട്ടോ? ഇത് കേട്ട് മധു പറയുന്നു, അത് നിങ്ങൾ അറിയേണ്ട കാര്യമില്ല. അല്ല, അതൊക്കെ അറിയാൻ നിങ്ങളാരാ? ഇത് കേട്ട് അവന്തിക പറയുന്നു, ഞാൻ ആരെങ്കിലും ആയിക്കോട്ടെ, തൽക്കാലം നിങ്ങളുടെ ഒരു സുഹൃത്താണെന്ന് മാത്രം കരുതിയാൽ മതി. നിങ്ങളെ കുട്ടിയെ പിടിച്ചുകൊണ്ടുപോയത് നന്നായി. ഇത് കേട്ട് മധു പറയുന്നു, അതറിയാൻ വിളിച്ചതാണോ? എനിക്ക് താല്പര്യമില്ല, സോറി, ഞാൻ ഇത് പറയാൻ മാത്രമല്ല വിളിച്ചതെന്ന് അവന്തിക. ഇനി നിങ്ങൾക്ക് അനൂപിനെ ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. നിങ്ങളിങ്ങനെ കാടടിച്ച് വെടിവെച്ചിട്ട് ഒരു കാര്യമില്ല. അനൂപിനെ കിട്ടണമെങ്കിൽ അതിന് ഒറ്റ വഴിയേ ഉള്ളൂ. കുട്ടിയെ പിടിച്ചോണ്ട് പോയാലൊന്നും അനൂപിനെ കിട്ടാൻ പോകുന്നില്ല. അതിന് ഒരു വഴിയേ ഉള്ളൂ, അർച്ചനയാണ്. അവളെ പൂട്ടിയാൽ അനൂപ് താനേ വരും. ഇത് കേൾക്കുമ്പോൾ നന്ദന്റെ കൈ ചെറുതായിട്ടിങ്ങനെ പൊക്കാൻ ശ്രമിക്കും. വലിയ ഗുണ്ടയായിട്ട് ഇത് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിങ്ങൾക്കില്ലേ എന്ന് അവന്തിക ചോദിക്കുന്നു. അതെനിക്കറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അതിനു വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ആ കൊച്ചിനെ കൊണ്ടുവന്നത്. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാമെന്ന് മധു. അർച്ചന നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ആളല്ല, അവൾ നിങ്ങളുടെ തന്ത്രങ്ങളെല്ലാം പൊളിക്കുമെന്ന് അവന്തിക പറയുമ്പോൾ മധു പറയുന്നു, മധുവിന്റെ തന്ത്രം പൊളിക്കാൻ അവളായിട്ടില്ല. അങ്ങനെ ഒരു പെണ്ണ് വരുന്നുണ്ടെങ്കിൽ അവൾ വരട്ടെ, ചോരക്കളി എന്താണെന്ന് ഞാൻ അവൾക്ക് കാണിച്ചു കൊടുക്കും. ആ കുടുംബത്തിലെ ഒറ്റ ഒരെണ്ണത്തിനെ വെറുതെ വിടില്ല, എല്ലാത്തിനെയും പെട്രോൾ ഒഴിച്ച് കത്തിക്കും ഞാൻ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ മധു ഫോൺ വെച്ചു. ഈ സമയം നന്ദൻ അവന്തികയുടെ സാരിത്തുമ്പിൽ പിടിച്ചു വലിച്ചു. ദേഷ്യത്തോടെ അവന്തിക തിരിഞ്ഞു നോക്കി. അത് ശരി, അപ്പോ സംസാരിച്ചത് നിങ്ങൾ കേട്ടോ? കേൾവിശക്തി പോയിട്ടില്ല, കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എന്ത് പറ്റി? ഞാൻ മധുവിനോട് പറഞ്ഞത് നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ എന്ന് ചോദിക്കുന്നു. ഡി എന്ന് ദേഷ്യത്തോടെ വിളിക്കാൻ ശ്രമിക്കുകയാണ് നന്ദൻ, നിങ്ങൾക്ക് ഇനി തരേണ്ടത് എന്താണെന്ന് എനിക്കറിയാം. സ്ലോ പോയിസൺ തന്ന് കൊല്ലാം. അവിടേക്ക് പർദ്ദ ധരിച്ച് മുഖം മൂടിയിട്ട് ഒരാൾ കടന്നു വന്നു. അവരെല്ലാം ഇത് കേൾക്കുന്നു. താനെല്ലാം വിളിച്ചു പറയാൻ പോവുകയാണോ? എങ്കിൽ പിന്നെ നിങ്ങൾ ചാക് എന്ന് പറഞ്ഞ അവന്തിക നന്ദന്റെ കഴുത്തിന് പിടിക്കുന്നതും ആ വന്ന സ്ത്രീ കാണുന്നുണ്ട്. നന്ദൻ അവന്തികയെ പിടിച്ച് തള്ളി. അപ്പോ ഒന്നും അറിയുന്നില്ല എന്നുള്ളത് തന്റെ അഭിനയമായിരുന്നു അല്ലേ? താൻ ചാകുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ് നന്ദന്റെ കരണത്തടിക്കുകയാണ് അവന്തിക. താൻ ചാകടോ, അതാ നല്ലത് എന്ന് പറഞ്ഞ് വീണ്ടും അവന്തിക നന്ദന്റെ കരണത്ത് പിടിച്ചമർത്തുന്നു. പെട്ടെന്ന് ആ സ്ത്രീ അവന്തികയുടെ മുഖം മൂടിയിട്ട് നീ ഇനി ഇതുപോലെ ചെയ്താൽ നിന്റെ ശവം ഇവിടെ വീഴും എന്ന് പറഞ്ഞു. എന്നിട്ട് പറയുന്നു, സ്നേഹമുള്ള ഭാര്യയായിട്ട് അഭിനയിച്ചത് നന്ദനെ കൊല്ലാനാണ് അല്ലേ എന്നൊക്കെ പറഞ്ഞ് ഉപദ്രവിക്കാൻ ശ്രമിക്കുകയാണ് അവന്തികയെ. യഥാർത്ഥത്തിൽ സന്ധ്യ തന്നെയാണ് പർദ്ദ ധരിച്ച് വന്നിരിക്കുന്നത്. ഇനി നന്ദന്റെ ദേഹത്ത് ഒരു പോറലെങ്കിലും പറ്റിച്ചാൽ നിന്നെ ഞാൻ കൊല്ലുമടി ശവമേ എന്ന് പറഞ്ഞ് അവന്തികയെ പിടിച്ച് മുന്നോട്ട് തള്ളിയിട്ട് സന്ധ്യ അവിടെ നിന്നും ഇറങ്ങി ഓടിപ്പോകുന്നു. വന്നത് ആരാണെന്ന് അതുകൊണ്ട് തന്നെ അവന്തികയ്ക്ക് മനസ്സിലായതുമില്ല. ആരാ ഡി നിൽക്കാൻ എന്ന് പറഞ്ഞ അവന്തിക മുറ്റത്തേക്ക് ഓടി വന്നപ്പോൾ അവിടെ എങ്ങും ആരെയും കാണാനില്ല. അപ്പോഴേക്കും അപ്പുറത്ത് അർച്ചന ഫോണിൽ സംസാരിച്ചു നിൽക്കുന്നത് അവന്തിക കാണുന്നു. ഏത് പാതാളത്തിലാണെങ്കിലും ഞാൻ വരും. എന്റെ ആവണിമോളുടെ ദേഹത്ത് ഒരു പോറലെങ്കിലും വാരി ഇട്ടാലുണ്ടല്ലോ നിന്നെ ഞാൻ വെറുതെ വിടില്ലെന്നൊക്കെ അർച്ചന മധുവിനോട് പറയുന്നു. നീ എന്ത് ചെയ്യും? നിന്റെ ആവണിമോള് എന്റെ കയ്യിലുണ്ട് ജീവനോടെ. കുറച്ചു കഴിഞ്ഞാൽ അതിന് ജീവനുണ്ടോ എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ലെന്ന് മധു. അത് നിന്റെ ആഗ്രഹം മാത്രമാണെന്ന് അർച്ചന പറയുമ്പോൾ മധു പറയുന്നു, ഇനി ആ കൊച്ചിനെ ജീവനോടെ വേണമെങ്കിൽ നീ ഇവിടെ വരണം എന്റെ മുന്നില്. അർച്ചന പറയുന്നു, ഞാൻ വരും. എന്റെ ആവണി മോൾക്ക് വേണ്ടി ഏത് പാതാളത്തിലേക്കും ഞാൻ വരും. ശക്തി കൊണ്ട് നേടാൻ കഴിയാത്തത് ബുദ്ധി കൊണ്ടും സ്നേഹം കൊണ്ടും നേടാൻ കഴിയുമല്ലോ. അതല്ല മറിച്ച് എന്റെ